ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എന്നെ ശ്രവിക്കുന്ന എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തീയ സോദരി ഒരുക്കുന്ന കഥാപാത്ര പഠനം എന്ന ശുശ്രൂഷയിൽ ഒരവസരം നൽകിയ ത്രിയേക ദൈവത്തിന് സ്തോത്രം. അഡ്മിൻസിനോടും പ്രത്യേകാൽ സിസ്റ്റർ ലൗലി ജോർജിനോടുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ക്രിസ്തീയ സോദരി ഗ്രൂപ്പിൽ അമ്പത്തിമൂന്ന് കഥാപാത്ര പഠന ക്ലാസുകൾ അനുഗ്രഹിക്കപ്പെട്ട സഹോദരിമാരിലൂടെ പഠിക്കുവാനും ആത്മീയ വർധനവ് വരുത്തുവാനും ദൈവം കൃപ ചെയ്തു. ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ വർഷം മൊർദെഖായി എന്ന പഴയ നിയമ കഥാപാത്രത്തെക്കുറിച്ച് ഒരു ചെറിയ പഠനം നടത്തുവാൻ അടിയനും ദൈവം കൃപ ചെയ്തു. ഈ വർഷം ഈ ഫെബ്രുവരി മാസത്തിൽ പഠനവിധേയമാക്കുന്നത് പുതിയ നിയമ കഥാപാത്രമായ ബർന്നബാസ് എന്ന വ്യക്തിയെക്കുറിച്ചാണ്. അമ്പത്തിനാലാമത്തെ കഥാപാത്രമായ ബർന്നബാസ് എന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസനെക്കുറിച്ച് ദൈവം എനിക്ക് നൽകിയ ചിന്തകൾ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാ നിറവോടെ സംസാരിക്കുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. കർത്താവെ, എന്നോട് സംസാരിക്കണമേ എന്ന പ്രാർത്ഥനയിൽ നമുക്ക് ആയിരിക്കാം. ബർന്നബാസ് എന്ന കഥാപാത്രത്തെക്കുറിച്ച് ബൈബിളിൽ കൂടുതലായി രേഖപ്പെടുത്തിയിരിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തിയിലും പിന്നീട് ഒന്ന് കൊരിന്ത്യർ, ഗലാത്യർ, കൊലോസ്യർ എന്നീ ലേഖനങ്ങളിലുമാണ്. ബർന്നബാസ് സൈപ്രസ് അഥവാ കുപ്ര ദ്വീപുകാരൻ. മാതാപിതാക്കന്മാർ യഹൂദന്മാർ. ബർന്നബാസ് ഒരു യഹൂദ പൗരൻ. മാതാപിതാക്കൾ നൽകിയ എബ്രായ പേർ ജോസഫ്. പിതാവിൻ്റെയും മാതാവിൻ്റെയും പേർ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോസ്തലന്മാർ വിളിച്ച പേരാണ് ബർന്നബാസ്. പേരിൻ്റെ അർത്ഥം പ്രബോധനപുത്രൻ. ലുസ്ത്രയിൽ വെച്ച് ഒരു ദേവന്റെ പേരായ ഇന്ദ്രൻ എന്ന പേരുകൂടി ബർന്നബാസിന് ലഭിച്ചിട്ടുണ്ട്. ബർന്നബാസ് ഒരു ലേവ്യൻ, ലേവ്യ ഗോത്രക്കാരൻ. പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് നിയമിക്കപ്പെട്ടവരാണല്ലോ ലേവ്യർ. ഗമാലിയേലിൻ്റെ പാഠശാലയിലെ ഒരു വിദ്യാർത്ഥി കൂടെ ആയിരുന്നിരിക്കാം ബർന്നബാസ്.
അന്ത്യോക്യ സഭയിലെ ഉപദേഷ്ടാവും പ്രവാചകനും പ്രാർത്ഥനാവീരനും ആയിരുന്നു ബർന്നബാസ്. പരിശുദ്ധാത്മാവിനാൽ സുവിശേഷവേലയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. ശുഷ്കാന്തിയോടെ ജാതികളുടെ ഇടയിൽ കർത്താവിൻ്റെ ശ്രേഷ്ഠമായ ജോലി ചെയ്ത ദൈവദാസൻ. എഴുത്തുകാരനായ വൈദ്യൻ ലൂക്കോസ് ആദ്യമായി അപ്പോസ്തല പ്രവൃത്തികളിൽ ബർന്നബാസിനെ അവതരിപ്പിക്കുന്നത് താൻ ചെയ്ത ഒരു നന്മ അല്ലെങ്കിൽ ഒരു നല്ല പ്രവൃത്തി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അപ്പോസ്തല പ്രവൃത്തികൾ നാല് മുപ്പത്താറ് മുപ്പത്തേഴ്. പ്രബോധനപുത്രൻ എന്ന് അർത്ഥമുള്ള ബർന്നബാസ് എന്ന് അപ്പോസ്തലന്മാർ മറുപേർ വിളിച്ച കുപ്രദ്വീപുകാരനായ യോസേഫ് എന്നൊരു ലേവ്യൻ തനിക്കുണ്ടായിരുന്ന നിലം വിറ്റ് പണം കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. സഹവിശ്വാസികളെ കരുതുകയും സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികളിൽ ഉത്തമ ഉദാഹരണമാണ് ബർന്നബാസ്. സർവശക്തനും സർവവ്യാപിയും സർവജ്ഞാനിയുമായ ദൈവം മനുഷ്യരെക്കുറിച്ച് നിസ്സാരന്മാരും കാറ്റത്ത് വാടിപ്പോവുന്ന പൂവിന് സമാനമായ നമ്മെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു. ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. അബ്രാഹാമിനെ കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഉൽപ്പത്തി ഇരുപത്തിരണ്ടിൻ്റെ പന്ത്രണ്ട്. നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു എന്ന് അവൻ അരുളി ചെയ്തു. ഇയ്യോബിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് ഇയ്യോബ് ഒന്നിൻ്റെ ഒന്ന്. അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ആയിരുന്നു. പുതിയ നിയമത്തിൽ നഥനയേലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന സാക്ഷ്യം, ഇതാ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല. യോഹന്നാൻ ഒന്നിൻ്റെ നാൽപ്പത്തേഴ്. ഇവിടെ ദൈവാത്മ പ്രേരണയാൽ ലൂക്കോസ് ബർന്നബാസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന സാക്ഷ്യം എന്താണ്? അപ്പോസ്തല പ്രവൃത്തികൾ പതിനൊന്ന് ഇരുപത്തിനാല്. അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്തിലും നിറഞ്ഞവനും ആയിരുന്നു.
ആ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്തിലും നിറഞ്ഞവനും സുവിശേഷവേലയിൽ ശുഷ്കാന്തിയും ഉള്ള ബർന്നബാസ് എന്ന കഥാപാത്രത്തെക്കുറിച്ച് ദൈവം അനുവദിച്ചാൽ നാളെ മുതലുള്ള ക്ലാസുകളിൽ നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.